നമസ്കാരം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്കും അതുപോലെ തൻ്റെ പാർട്ടിയായ കോൺഗ്രസിനും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ലഭിച്ചു എന്ന വെളിപ്പെടുത്തലാണ് കെ മുരളീധരൻ എന്ന കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം നടത്തിയത്. മുരളീധരൻ്റെ പ്രസ്താവനകൾ പണ്ടും അങ്ങനെ തന്നെയാണ്. തനിക്ക് തോന്നുന്ന നിലപാടുകൾ അദ്ദേഹം വെട്ടി തുറന്നു പറയും. ആരോപണങ്ങളും സത്യങ്ങളുമെല്ലാം തുറന്ന പുസ്തകം പോലെ അദ്ദേഹം വെളിപ്പെടുത്തും. ഇത് മലയാളി കാണാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. എങ്കിൽ ഒരു കാര്യം മുരളീധരനോട് പറയാനുണ്ട്. മുരളിയേട്ടാ, എന്താണ് ഇങ്ങനെ? ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ? രണ്ടായിരത്തി പതിനാറിൽ വട്ടിയൂർക്കാവിൽ മത്സരിച്ച് ജയിച്ച ആളാണ് മുരളീധരൻ. സംഘപരിവാറിനെ തല താഴ്ത്തുവാൻ ഒരു ക്രൗഡ് പുള്ളറാണ് മുരളിയേട്ടൻ എന്ന് പല കോൺഗ്രസ്സുകാരും പറഞ്ഞിട്ടുമുണ്ട്. അന്ന് വട്ടിയൂർക്കാവിൽ ജയിക്കുവാനുണ്ടായ സാഹചര്യം എന്താണ്? കോൺഗ്രസിനാണ് കൂടുതൽ വോട്ടുകൾ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നായർ സമുദായ സ്ഥാനാർത്ഥികളിൽ അങ്ങേക്ക് ആളുകൾ കൂടുതലായി വോട്ട് ചെയ്തു. അത് സംഘപരിവാർ വിരോധമോ കാര്യമോ ഒന്നുമല്ല. കുറച്ച് മൃദു സമീപനമുള്ള കോൺഗ്രസിനോട് കുറച്ചൊന്ന് മമത കാണിച്ചു എന്ന് മാത്രം. അങ്ങനെ രണ്ടായിരത്തി പതിനാറിൽ അങ്ങ് വിജയിച്ചു. അന്ന് വിജയിക്കുവാനുള്ള കാരണത്തിലൊന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടാണെങ്കിൽ ആ വോട്ട് കിട്ടി എന്ന് കടുത്ത ഭാഷയിൽ അങ്ങ് പറയേണ്ട കാര്യമില്ല. അതും ഇതേ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനിൽ മുരളീധരനാണ് വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്നതെങ്കിൽ തോക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പിക്കുന്ന പ്രസ്താവനയാണ് മുരളീധരൻ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ ഇലക്ഷനിൽ വെൽഫെയർ പാർട്ടി ആഗോളതലത്തിൽ അങ്ങയുടെ പാർട്ടിയെയും അങ്ങയെയും പിന്തുണച്ചു എന്ന് പറയുമ്പോൾ വടകരയിൽ ജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് കൊണ്ട് തന്നെ എന്ന് ഉറപ്പിക്കാം. അത് ഏതാണ്ടൊക്കെ അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും അങ്ങയുടെ മുസ്ലിം സ്നേഹം നമ്മൾ കാണാറുമുണ്ട്. അങ്ങനെ കാണിക്കുന്നതൊക്കെ നല്ലതാണ്. ഇപ്പോൾ കൂടുതലായി മുസ്ലിം സ്നേഹവും ജമാഅത്തെ ഇസ്ലാമിയോടുള്ള മമതയുമൊക്കെ അങ്ങ് കാണിച്ചുകൊണ്ടിരുന്നാൽ അങ്ങ് കെ മുരളീധരനാണ്. കെ കരുണാകരൻ്റെ പുത്രനായ കെ മുരളീധരൻ എന്ന കോൺഗ്രസ് നേതാവാണ്, അല്ലാതെ സന്ദീപ് വാര്യരല്ല. അങ്ങനെ പെട്ടെന്ന് ഭയങ്കരമായി ഒരു മുസ്ലിം സ്നേഹം കാണിക്കുന്നതുകൊണ്ട് വട്ടിയൂർക്കാവിൽ പൊട്ടാനും സാധ്യതയുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം സംഘപരിവാർ സംഘടനകളെല്ലാം തന്നെ വട്ടിയൂർക്കാവ് പിടിക്കുവാനുള്ള സകല പണികളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കെ മുരളീധരൻ്റെ വായ്മൊഴി വഴക്കം ഇത് താങ്കൾക്ക് തന്നെ പലപ്പോഴും പണിയായിട്ടുമുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനീയനായി കരഞ്ഞുകൊണ്ട് വീട്ടിലിരുന്നത്. ഈ കുറി കരഞ്ഞുകൊണ്ട് വീട്ടിലിരുന്ന മുരളീധരന് ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വട്ടിയൂർക്കാവിൽ പൊട്ടി വീട്ടിൽ കരഞ്ഞിരിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. വായൊന്ന് അടച്ചു വയ്ക്കുന്നത് നന്നായിരിക്കും. പല നേതാക്കളും ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് വെള്ള വസ്ത്രങ്ങളൊക്കെ തേച്ച് മടക്കി ഉണക്കി വൃത്തിയാക്കി ജയിക്കുവാനും മന്ത്രിയാവാനും മുഖ്യമന്ത്രിയാവാനുമുള്ള പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് മുരളീധരനെ ടാങ്ക് വയ്ക്കാനുള്ള സാധ്യതയുമുണ്ട് വട്ടിയൂർക്കാവിൽ. ഇങ്ങനെയൊരു പ്രശ്നം നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അടുത്ത പ്രാവശ്യം വട്ടിയൂർക്കാവിൽ കിട്ടിയാൽ തരക്കേടില്ലെന്നുമുള്ള പ്രസ്താവന. സൂക്ഷിച്ചാൽ നന്ന്. മിക്കവാറും പൊട്ടാനുള്ള സാധ്യതയുമുണ്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കൊണ്ട്. നന്ദി, നമസ്കാരം.